അങ്ങനെ ഒരു ദിവസം രാത്രി ജഗ്ഗിൽ വെള്ളവും എടുത്ത് സൂര്യന്റെ മുറിയിൽ കൊണ്ടുവയ്ക്കാൻ പോയതാണ് പാറു. സീതേടത്തിയുടെയും ചന്ദ്രേട്ടന്റെയും വിവാഹം കഴിയും വരെ തങ്ങളും മാറി അവർക്കൊപ്പം കിടക്കാമെന്നാണ് തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ പാറു പണ്ട് വേദ കിടന്നിടത്താണ് കിടക്കുന്നത്. വെള്ളം കൊണ്ട് മുറിക്കുള്ളിൽ കടന്നതും മേശമേൽ വെച്ച് എന്തോ എഴുതുന്ന സൂര്യൻ പിന്നിൽ നിഴലനക്കം കാണെ ഞെട്ടലോടെ കയ്യിലുള്ളത് ഒളിപ്പിച്ചു വെച്ചു. എന്താ സൂര്യ ഒരു കള്ളത്തരം? പാറു കുസൃതിയോടെ കയ്യിലെ പേപ്പറിലേക്കും അവനെയും മാറി മാറി നോക്കി. ഏയ് ഒന്നുമില്ലടോ, ഞാനൊരു FIR എഴുതുവാ, അവൾ ഇളിച്ചുകൊണ്ട് പറഞ്ഞു. ഊവ്, കള്ളത്തരം പറയാം, പക്ഷേ അത് അറ്റ്ലീസ്റ്റ് സെൻസ് ഉണ്ടാക്കുന്നതാവണം മോനെ. FIR ഒരു കഷ്ണം പേപ്പറിൽ പിള്ളേര് പരീക്ഷ തുണ്ട് കൊണ്ട് പോകുന്നത് പോലെയാണല്ലോ എഴുതുന്നത്. ദേ ഉടായ്പ കാണിക്കാതെ അതിങ്ങ് കാണിച്ചേ. പാറു അവൻ പിന്നിലേക്ക് പിടിച്ച കൈകൾ ബലമായി മുൻപിലേക്ക് പിടിച്ചു. അവൾ അതെടുക്കാൻ നിന്നതും ആ പേപ്പർ ചുരുട്ടിക്കൂട്ടി വായിലേക്കിട്ടു സൂര്യൻ. പാറു അവനെ രൂക്ഷമായി നോക്കി. എന്നിട്ട് കയ്യിലെ വെള്ളം അവൻ പാതി തുറന്നു വെച്ച വായിലേക്ക് കമഴ്ത്തി. പെട്ടെന്നായതുകൊണ്ട് സൂര്യൻ പിടപ്പോടെ വായിലെ വെള്ളവും കടലാസും പുറത്തേക്ക് തുപ്പി. ആ കിട്ടിയ ചാൻസിൽ പാറു നനഞ്ഞു കുതിർന്ന ആ കടലാസ് തുറന്നു നോക്കി. നീലമഷി വിഴുങ്ങിയ അക്ഷരങ്ങൾ വെള്ളമൊലിച്ച് മുഴുവൻ പടർന്നിരിക്കുന്നു. ഒന്നും വ്യക്തമല്ല. അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. അവനിൽ ചമ്മിയ ചിരിയും. എന്നോട് പറയാതെ പലതും ഒളിപ്പിച്ചു വെക്കുന്നു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നതല്ലേ? ആ കടലാസ് മടക്കി കൈകൾ പിണച്ചുകെട്ടി അവൻ്റെ മുൻപിൽ കയറി നിന്നു. അവനാകെ വിളറി വെളുത്തു. അന്നത്തെ കഥയിലെല്ലാം വ്യക്തമല്ല, ഇനിയും അറിയാനുണ്ട്. സീതേടത്തിയുടെയും ചന്ദ്രേട്ടൻ്റെയും കല്യാണമൊന്ന് കഴിഞ്ഞ് ഇവിടേക്ക് ഞാൻ കിടപ്പ് മാറ്റട്ടെ, ശരിയാക്കുന്നുണ്ട് ഞാൻ. അവൾ വാശിയോടെ തിരിഞ്ഞു നടന്നു. അവൻ ചിരിച്ചുപോയി. അവളിപ്പോൾ പലപ്പോഴായി കുറുമ്പും കാണുന്നു. അതവനിൽ കൂടുതൽ സന്തോഷമുണ്ടാക്കി. എടിയേ, ഞാനൊരുത്തിക്ക് പ്രേമലേഖനം എഴുതിയതാ, അതല്ലേ നീ വന്നപ്പോൾ പെട്ടെന്ന് ഒളിപ്പിച്ചേ? അവൻ പോയ വഴിയെ നോക്കി വിളിച്ചു പറഞ്ഞു. തിരികെ കൂർപ്പിച്ച നോട്ടമാണ് മറുപടി കിട്ടിയത്. ആർക്കാ പ്രേമലേഖനം എഴുതിയെന്നൊക്കെ ഞാൻ കണ്ടുപിടിച്ചോളാം. അവൾ അതേ താളത്തിൽ മറുപടി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കണ്ടു ചന്ദ്രേട്ടനോട് എന്തോ പറഞ്ഞു ചിരിക്കുന്ന സീതേടത്തിയെ. പാറു കുറുമ്പോടെ എന്ന് ചുമച്ചു. ഇരുവരും ചമ്മലോട് അവളെ നോക്കുവാണ്. ഇവിടെ പ്രായം തികയാത്ത കുഞ്ഞു പിള്ളേരുണ്ടെന്ന ചിന്ത വേണം കേട്ടോ. പാറു സീതേടത്തിയുടെ തോളിൽ കൈമുട്ട് വെച്ച് ചന്ദ്രേട്ടനെ പുരികം പൊക്കി. രണ്ടാളുടെയും മുഖം ചുവന്നിട്ടുണ്ട്. അത് കാണാൻ വേണ്ടി തന്നെയാണ് അങ്ങനെ പറഞ്ഞതും. പ്രായം തികഞ്ഞില്ല എന്നോ? ആർക്കാടി പ്രായം തികയാത്തേ? ഇവിടെ നിന്ന് താളം ചവിട്ടാതെ അകത്തുള്ളവനെ പോയി സോപ്പിട് മോളെ. സീതേടത്തി മൂക്കിൻ തുമ്പിൽ പിടിച്ചു വലിച്ചു. പാറു ചുണ്ട് കൂർപ്പിച്ചു. ഞാൻ ചെല്ലുമ്പോൾ ആർക്കോ വേണ്ടി പ്രേമലേഖനം എഴുതിക്കൊണ്ടിരിക്കുക നിങ്ങളുടെ അനിയൻ. മിക്കവാറും എന്നെ കളഞ്ഞ് അങ്ങേര് വേറെ പോവും സീതേടത്തി. ഇല്ലാത്ത കണ്ണുനീർ വരുത്തി അവൾ വിതുമ്പി. അത് കേട്ടപ്പോൾ രണ്ടാളുടെയും കിളി പോയി.
എന്നാലും അവൾ പറഞ്ഞതല്ലേ, പോയി ചോദിക്കാതെ എങ്ങനെയാ? അവളെയും പിടിച്ചുകൊണ്ട് സീതയെടുത്ത് മുറിയിലേക്ക് ചെല്ലുമ്പോൾ അടുത്ത പേപ്പർ എടുത്ത് എഴുതാനിരിക്കുകയായിരുന്നു ആശാൻ. അവരെ കണ്ടപ്പോൾ അത് സമൃദ്ധമായി മറച്ചു പിടിച്ചു സൂര്യൻ. കണ്ടു കണ്ടു, കള്ളത്തരം കാണിക്കുന്ന എടുത്തി. ഇതന്നെയാ ഞാൻ പറഞ്ഞേ, ഏതവൾക്കും എഴുതിയ കത്താ. പാറു ഒന്നുകൂടെ ചുണ്ട് കൂർപ്പിച്ച് വിതുമ്പി. സൂര്യൻ അന്തം വിട്ട് അവളെ നോക്കുവാണ്. എന്താടാ അവളീ പറയുന്നത്? സീതയടുത്തേക്ക് ചിരി വരുന്നുണ്ട്. എന്നാലും കപട ഗൗരവം നടിച്ച് അവനെ നോക്കി. അത് വ്യക്തമായി പാറുവിന് മനസ്സിലാവുകയും ചെയ്തു. ഓ വേണ്ട, അല്ലേലും രണ്ടാളും ഒറ്റക്കെട്ടാ, എനിക്കറിയാം. ഇനി നാത്തൂൻ കാരണം അനിയനെ വഴക്ക് പറയണ്ട, ഞാൻ കണ്ടുപിടിച്ചോളാം ഈ കള്ളത്തരം. പാറു രണ്ടാളെയും ഒന്ന് കൂർപ്പിച്ചു നോക്കി മുറിവിട്ടിറങ്ങി. എന്താടാ ഇനിയെങ്കിലും നിനക്കിതൊന്ന് നിർത്തിക്കൂടെ? സീത അവനെ കൂർപ്പിച്ചു നോക്കി. അവൻ അവന് ചിരി മറുപടിയായി കൊടുക്കുകയും ചെയ്തു. ദിവസങ്ങൾക്കിപ്പുറം അനഘ ഡോക്ടറുടെ OPക്ക് മുൻപിൽ കാത്തിരിക്കുകയാണ് പാറുവും സൂര്യനും. ഡോക്ടറും ഭാര്യയും വെക്കേഷൻ കഴിഞ്ഞ് ഇന്നാണ് തിരിച്ചു വന്നത്. പാറുവിൻ്റെ ടോക്കൺ നമ്പർ വിളിച്ചപ്പോൾ ഇരുവരും അകത്തേക്ക് കയറി. അനഘ ഡോക്ടർക്കൊപ്പം യദുവും ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ കടലയും ചവച്ച് കൂളായിരിപ്പുണ്ട്. ആ, ഇതാരാ, നമ്മുടെ പാറുകുട്ടിയല്ലേ? യദുവിന് അവളെ കണ്ടപ്പോൾ വല്ലാത്ത സർപ്രൈസ്. എത്ര ദിവസങ്ങളായി കണ്ടിട്ട്. അവസാനം കണ്ട ദിവസം വല്ലാത്ത സന്തോഷമുണ്ടായിരുന്നു മുഖത്ത്. അതിൻ്റെ ഉറവിടമാണ് കൂടെയുള്ളതെന്ന് തോന്നി അവന്. അനഘ ഡോക്ടർക്ക് മറിച്ചായിരുന്നില്ല. ഞാൻ കരുതി പാറു ഈ വഴിയൊക്കെ മറന്നുവെന്ന്. യദു വീണ്ടും അവളെ നോക്കി കളിയാക്കുവാണ്. യദു, അനഘ ശാസനയോട് അവനെ വിളിച്ചപ്പോൾ അവൻ പുഞ്ചിരിയോടെ സൂര്യനെ നോക്കി കണ്ണിറുക്കി. ഇല്ല, ഞാൻ പാറുവിനോട് മിണ്ടുന്നില്ല. പകരം സൂര്യനോട് മിണ്ടാലോ. എന്തൊക്കെ അളിയാ, സുഖല്ലേ? യദുവിൻ്റെ അളിയാവിളി കേൾക്കെ സൂര്യൻ ദയനീയമായി അവനെ നോക്കി. ഈ അളിയാവിളിയിൽ ഒരു അപശകുനമില്ലേ അനഘ ഡോക്ടറെ? സൂര്യൻ നിഷ്കളങ്കമായി ചോദിക്കുന്നത് കേൾക്കെ യദു ഉറക്കെ ചിരിച്ചുപോയി. അനഘക്കും ചിരി വന്നെങ്കിലും അവളത് മറച്ചു പിടിച്ച് യദുവിനെ കൂർപ്പിച്ചു നോക്കി. ഇതൊന്നും മനസ്സിലാവാതെ പകച്ചിരിപ്പാണ് പാറു. സോറി പാറു, നിനക്കറിയില്ലേ ഇവന്റെ സ്വഭാവം? അനഘ പാറുവിനെ നോക്കി ഭംഗിയായി ചിരിച്ചു. പാറുവും പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എങ്കിലും മനസ്സിൽ നിറയെ സംശയം. സൂര്യൻ എങ്ങനെ ഇവരെ അറിയാം? ഞാൻ പറഞ്ഞിരുന്നില്ലേ അനഘ ഫോണിലൂടെ, ഇടക്ക് വല്ലാത്ത ബുദ്ധിമുട്ടെൻ്റെ പെണ്ണിന്. ആ ടാബ്ലറ്റ്സ് കൊണ്ട് പൂർണ്ണമായും മാറുന്നില്ല. അതുമാത്രമല്ല ഫിനോൾ സ്മെല്ല്, അതാണ് ആൾക്ക് പ്രശ്നം. സൂര്യൻ ഗൗരവത്തോടെ പറഞ്ഞു നിർത്തി. എൻ്റെ പൊന്നളിക, ഫിനോളാണ് പ്രശ്നമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഹാർപ്പിക്ക് വാങ്ങിക്കൊടുക്ക്, പ്രോബ്ലം സോൾവ്. സൂര്യൻ അത് കേൾക്കെ എന്തുവാടിയെന്ന് നന്നായിക്കൂടെ എന്ന് മട്ടിൽ അവനെ നോക്കുവാണ്. ഗെറ്റ് ഔട്ട് യദു. അനഘ സഹികെട്ടി യദുവിന് നേരെ അലറി. അതുകൂടെ കേൾക്കെ യദു ചുണ്ടിന് കുറുകെ വിരൽ വെച്ച് അടങ്ങിയിരുന്നു. അത് വിട്, ഇപ്പോഴും ആ പ്രശ്നം വരുന്നു അല്ലേ പാറു? അനഘ പ്രസന്നയായി പാറുവിനെ നോക്കി. പാറുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി. അത് മനസ്സിലായെന്ന പോലെ സൂര്യൻ അവളെ ചേർത്ത് പിടിച്ചു. ഒരൊറ്റ കണ്ണുനീർ അവളുടെ കണ്ണിൽ നിന്ന് അടർന്നു വീണു. ഏയ് കരയണ്ട.
ഇതത്ര വലിയ പ്രശ്നമല്ല. നിങ്ങൾ രണ്ടാളും ഇതുവരെ ജീവിച്ചു തുടങ്ങിയില്ല, അതിൻ്റെ പ്രശ്നമാണ്. പരസ്പരമെല്ലാം തുറന്ന് സംസാരിച്ച് ജീവിച്ചു തുടങ്ങുമ്പോൾ താനേ ഈ പ്രശ്നമെല്ലാം മാറിക്കോളും. അനഘ ഡോക്ടർ പാറുവിൻ്റെ കൈകളിൽ അമർത്തി പിടിച്ചു. ആ കൈ അവൾക്ക് അത്രമേൽ ധൈര്യമാണ്. അതാണ് അവളുടെ ധൈര്യം. ഒന്നുമില്ലാത്തവളിൽ നിന്ന് ഇത്രയേറെ ചങ്കൂറ്റം കാണിക്കാൻ ധൈര്യം പകർന്നത് ആ കൈകളാണ്. അവളൊന്ന് നിശ്വസിച്ചു. മാധവിനെ പിന്നെ പോയി കണ്ടോ രണ്ടുപേരും? ഏത് കുട്ടിക്കളി വിട്ട് ഗൗരവത്തോടെ നോക്കി. സൂര്യനില്ല എന്ന് തലയാട്ടി. ഓ, ഹോസ്പിറ്റലായിരുന്നല്ലോ അല്ലേ? ഇപ്പൊ ഫ്രീ ആയില്ലേ രണ്ടാളും? ഇനി വൈകിപ്പിക്കണ്ട, ചെന്ന് കാണണം. കണക്കുകളൊന്നും ബാക്കിയാക്കരുത്. ഏതു കൈ രണ്ടും കൂട്ടി തിരുമ്മി. എന്നിട്ട് പാറുവിനെ ഒന്ന് നോക്കി. അവൾ തലകുമ്പിട്ടിരിപ്പാണ്. എൻ്റെ പാറുക്കുട്ടി, എന്തിനാണ് ഈ വിഷമം? ഇയാളിനെ ഞാൻ അറിയാൻ തുടങ്ങിയിട്ട് 5 വർഷമായി. ഈ 5 വർഷക്കാലത്തും ഞാൻ അവൻ്റെ വായിൽ നിന്ന് ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് നിന്റെ പേരാണ്. അത്രയ്ക്ക് ഇഷ്ടമാടി നിന്നെ ഈ പൊട്ടന്. ഏതു തമാശ രൂപയാണ് പറഞ്ഞതെങ്കിലും പാറുവിൻ്റെ കണ്ണുകളിടറി. വർഷങ്ങൾ മറ്റൊരുവൻ്റെ ഭാര്യയാണ് എന്നറിഞ്ഞിട്ടും സ്നേഹിച്ചവനാണ്. അവൾക്കെന്തോ ആ വേദനയിലും വല്ലാത്ത സന്തോഷം തോന്നി. ഒത്തിരി ആഗ്രഹിച്ചതാണ്. അവൾ നിറഞ്ഞു പുഞ്ചിരിച്ചു. പിന്നെ വിഷമങ്ങൾ നമ്മൾ വിചാരിക്കുമിടോ നമ്മുടെ സങ്കടമാണ് ഏറ്റവും വലുതെന്ന്. പക്ഷേ അല്ല, ദേ കൺമുന്നിൽ കാണുന്ന എല്ലാ ജീവിതങ്ങളുമുണ്ട് സങ്കടങ്ങൾ. അതെല്ലാം മറക്കാനല്ലേ ദൈവം മനുഷ്യന് മറവി എന്ന അനുഗ്രഹം തന്നത്. അനഘ ഡോക്ടർ അവളെ പുഞ്ചിരിയോടെ നോക്കി. പാർവതിക്കറിയുമോ, എൻ്റെയും യദുവിൻ്റെയും ലൈഫ് ഇങ്ങനെയാവുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. തന്നെ പോലെ തന്നെ ഒരു കുഞ്ഞിൻ്റെ അമ്മയാടോ ഞാനും. പക്ഷേ. അനഘ ഡോക്ടർ നിർത്തി. യദു ആ മനസ്സറിഞ്ഞ പോലെ അവൾക്കൊപ്പം ചേർന്ന് നിന്നു. പാറു സംശയത്തോടെ നോക്കി. ഞാനൊരു റേപ്പ് വിക്ടിം ആയിരുന്നടോ, അതും സ്നേഹിച്ച പുരുഷൻ തന്നെ. ഒന്ന് ചിന്തിച്ചു നോക്ക്, അന്ന് ഞാൻ അനുഭവിച്ച വേദന. ഞാൻ എൻ്റെ മനസ്സ് കൊടുത്തവൻ തന്നെ എന്നെ പിച്ച് ചീന്തിയെങ്കിൽ ഞാൻ എന്തുമാത്രം അന്ന് കരഞ്ഞിട്ടുണ്ടാകും. അതുമാത്രമല്ല, എൻ്റെ മോളിന്നും ജീവിക്കുന്നു മറ്റാരുടെയോ കയ്യിൽ, അവളുടെ അമ്മ ഞാനാണ് എന്നറിയാതെ. അനഘ ഡോക്ടറുടെ ശബ്ദം നേർത്തു. ഒരിക്കലും മറ്റൊരുവളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ല. പക്ഷേ തൻ്റെ ജീവിതം മറ്റൊരുവൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്തുകയാണെങ്കിൽ അതിൽ പരം നല്ല കാര്യം ചെയ്യാനില്ല അവരോർത്തു. എന്നാൽ അനഘ ഡോക്ടർ പറഞ്ഞതിൻ്റെ പകപ്പിലിരിക്കുകയായിരുന്നു പാറുവും സൂര്യനും. ഒരിക്കൽ പോലും യദുവിനെയും അനഘ ഡോക്ടറെയും കണ്ടാൽ ഇങ്ങനെയൊരു പാസ്റ്റ് അവർക്കുണ്ടെന്ന് തോന്നില്ല. ഡോക്ടർ പറഞ്ഞത് ശരിയാണ്. എല്ലാ മനുഷ്യർക്കും വേദനകളുണ്ട്. വേദനയില്ലാത്തവർ മനുഷ്യനല്ല. ഞാൻ പറഞ്ഞു വന്നത് എല്ലാം മാറും. നിങ്ങൾ പരസ്പരം ജീവിച്ചു തുടങ്ങുമ്പോൾ ഈ ഫിനോളിൻ്റെ മണമൊന്നും ഒരു വിഷയമല്ലാതാവും. അവർ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അപ്പോഴേക്കും അനഘ ഡോക്ടറുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഒരമ്മ മനസ്സ് വീണ്ടും തൻ്റെ കുഞ്ഞിനെ ഓർത്ത് തേങ്ങുന്നത് പാറു അറിഞ്ഞു. അനഘ ഡോക്ടറുടെ ക്യാബിനിൽ നിന്നിറങ്ങുമ്പോൾ അവർ പ്രിസ്ക്രൈബ് ചെയ്ത് കുറച്ച് വിറ്റാമിൻസ് ടാബ്ലറ്റ്സ് മാത്രമല്ല, അവൾക്ക് പകർന്നു കൊടുത്ത ആത്മവിശ്വാസമാണ്. എന്താണ് ഭാര്യ ഒരു ചിരിയൊക്കെ? ചെറുചിരിയോടെ മുന്നോട്ട് നോക്കി നടക്കുന്നവളെ സൂര്യൻ കുസൃതിയോടെ നോക്കി.
നമുക്ക് മാധവനെ പോയി ഒന്ന് കണ്ടാലോ ആശാനെ? അവളെ അവന് നേരെ തിരിഞ്ഞുകൊണ്ട് അതേ പുഞ്ചിരിയിൽ ചോദിച്ചു. സൂര്യന്റെ മുഖം തെളിഞ്ഞു. Why not? ഇപ്പോൾ തന്നെ പോകാലോ. സൂര്യൻ അവളുടെ വിരലുകളിൽ മുറുകെ പിടിച്ചു ആ ക്ലിനിക്കിന്റെ പുറത്തേക്ക് നടന്നു. അവന്റെ പാതിയെ സ്നേഹത്തോടെ അതിലേറെ കരുതലോടെ ചേർത്ത് പിടിച്ചു. സൂര്യന്റെയും പാറുവിന്റെയും വണ്ടി നേരെ ചെന്ന് നിന്നത് സബ് ജയിലിലാണ്. മാധവിനെയും നീതുവിനെയും അറസ്റ്റ് ചെയ്ത് റിമാൻഡിലിട്ട ജയിൽ. നാളെയാണ് അടുത്ത ഹിയറിംഗ്. മിക്കവാറും നാളെ കോടതി ശിക്ഷ വിധിക്കും. സൂര്യന് പിന്നാലെ അതിനകത്ത് നടക്കുമ്പോൾ ഒരു തരം നിർവികാരത അവൾ പൊതിഞ്ഞു. എന്തിനാണ് അവനെ അറസ്റ്റ് ചെയ്തതെന്നറിയില്ല. ചെയ്ത കുറ്റങ്ങൾ ഒരുപാടാണെന്നറിയാം. അതിലേതെങ്കിലും തിരിഞ്ഞു കൊത്തിയതാണ് വിഷം ചീറ്റുന്ന പാമ്പിനെ പോലെ. അവൾ നെടുവീർപ്പിട്ടു. അവനെ കാണുന്നതിന് മുൻപ് അറിയണ്ടേ തനിക്ക് എന്തിനാ അവനെ ഇവിടെ പിടിച്ചിട്ടതെന്ന്. പാറുവിൻ്റെ മനസ്സറിഞ്ഞ പോലെ സൂര്യൻ അവളെ നോക്കി. അവൾ പുഞ്ചിരിയോടെ വേണമെന്ന് തലയാട്ടി. മാധവിൻ്റെ മുൻഭാര്യയില്ലേ അർച്ചന, അർച്ചനയുടെ വധക്കേസ്, അതുമായി ബന്ധപ്പെട്ടാണ് ഈ കേസ്. ഇതുവരെ അർച്ചന വധക്കേസിന് ഒരുവനെ അകത്ത് പിടിച്ചിട്ടിരുന്നു. അത് മറ്റാരുമല്ല, എൻ്റെ ഏട്ടൻ ചന്ദ്രൻ. സൂര്യൻ പറയുമ്പോൾ ഒരേ സമയം ഞെട്ടലോടെ അതിലുപരി പകപ്പോടെ സൂര്യനെ നോക്കി അവൾ. നീതുവിൻ്റെയും മാധവിൻ്റെയും ഡ്രാമയായിരുന്നു ആ കൊലപാതകം. അതിനിരയാവേണ്ടി വന്നതോ പാവം എൻ്റെ ഏട്ടനും. സൂര്യനൊന്ന് നിശ്വസിച്ചു. അവൻ്റെ മുഖത്ത് മാധവിനോടുള്ള പകയെരിഞ്ഞു. അർച്ചന കൊല്ലപ്പെട്ട ആ ഹോട്ടലിനുള്ളിൽ ജോലിക്കാരൻ, അവർക്കായി ഭക്ഷണം മറ്റും കൊണ്ടുകൊടുത്തിരുന്ന ആള്, അതായിരുന്നു ചന്ദ്രേട്ടൻ. അർച്ചനയെ കൊലപ്പെടുത്തിയെല്ലാം നീതുവും മാധവും മനഃപൂർവ്വമെല്ലാം ചന്ദ്രേട്ടൻ്റെ തലയിലിട്ടു. പോരാത്തതിന് നക്സലൈറ്റ് എന്ന പേരും കൂടി അധികാരികൾക്ക് കൈക്കൂലി കൊടുത്ത് ചന്ദ്രേട്ടൻ്റെ പേരിൽ ചേർത്തു. എല്ലാത്തിനും ഒത്താശ ചെയ്യാൻ തൻ്റെ മുൻ അമ്മായിയപ്പനും ഉണ്ടായിരുന്നു. അയാൾക്കാണ് മാധവനേക്കാളും നീതു വീട്ടിലെത്തണമെന്ന ആവശ്യം. ഞാൻ അറിഞ്ഞതിൽ വെച്ച് അവളും ആ കിളവനും നല്ല രീതിയിലുള്ള റിലേഷനല്ല. രണ്ടുപേരും കമ്പനിയുടെ പേരിൽ പലയിടത്തും ടൂറ് പോയിട്ടുണ്ട്. പുറമേ കാണുന്നവർക്ക് അതൊക്കെ ബിസിനസ് മീറ്റ് മാത്രം. പക്ഷേ തെളിവുകൾ കിട്ടിയിട്ടുണ്ട്, അല്ല കണ്ടെത്തിയിട്ടുണ്ട്. വർഷങ്ങൾ വേണ്ടി വന്നു എല്ലാം ഞാൻ അറിയാൻ. ചന്ദ്രൻ്റെ അനിയൻ പോലീസിലാണെന്ന് മാത്രമേ മാധവന് അറിയുള്ളൂ. ഞാൻ ആരാണെന്നോ എന്താണെന്നോ അറിയില്ല. ചന്ദ്രേട്ടൻ്റെ കേസുമായി ബന്ധപ്പെട്ട് മുംബൈക്ക് വന്ന അന്നാണ് ഞാൻ ആദ്യമായി അനഘ ഡോക്ടറെയും യദുവെന്ന ജേർണലിസ്റ്റിനെയും പരിചയപ്പെടുന്നതും. യദുവഴിയാണ് മാധവും നക്സലൈറ്റുകളുടെ മുഖ്യ കണ്ണികളായ ഇബ്രാഹിം ലാഹിറിനെയും പറ്റി ഞാൻ അറിയുന്നത്. ഇരുവരും രഹസ്യ സുഹൃത്തുക്കളാണ്. അയാളുടെ നമ്പർ ചന്ദ്രേട്ടൻ്റെ ഫോണിൽ വന്നു. ആ കോൾ അറ്റൻഡ് ചെയ്തു എന്നതാണ് ആ കേസ് കൂടി ഏട്ടൻ്റെ മേൽ ചുമത്താനുള്ള കാരണം. അതൊരു വെൽ പ്ലാൻഡ് ട്രാപ്പായിരുന്നു. മാധവനെ തെളിവുകളെല്ലാം സംഘടിപ്പിച്ചു വേണം പൂട്ടാൻ, ഇല്ലെങ്കിൽ അയാൾ വഴുതി പോകുമെന്ന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഞാൻ നാട്ടിലേക്ക് തിരിച്ചതും വേഷം മാറി ഞാൻ കൊല്ലനെന്ന പേരിൽ വേദയുടെ വീട്ടിൽ നിങ്ങളുടെ നാട്ടിൽ വന്നതും. ആ സമയത്ത് തന്നെയാണ് തൻ്റെ അവസ്ഥ അതിലും മോശമായത്. അനഘ ഡോക്ടർ നാട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടതും. പക്ഷേ അതെല്ലാം തികച്ചും യാദൃച്ഛികം.
താൻ നാട്ടിലെത്തി അന്ന് വീട്ടിലേക്ക് ഡോറിന് താഴെ വേണമെന്ന് പറഞ്ഞു വരുമ്പോഴാണ് വർഷങ്ങൾക്ക് ശേഷം തന്നെ കാണുന്നത്. ഞെട്ടലാണോ സന്തോഷമാണോ തോന്നിയതെന്നറിഞ്ഞില്ല. പ്രാണനായി സ്നേഹിച്ചവൾ സ്വന്തം കൺമുൻപിൽ. പക്ഷേ അപ്പോഴും ഒറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, മാധവിനെ പൂട്ടുക, ഏട്ടനെ ഇറക്കുക. അതിനിടയ്ക്ക് ജയിലിൻ്റെ ഉള്ളിൽ ഏട്ടനെ സഹായിക്കാൻ ഒരു ഓഫീസർ ഉണ്ടായിരുന്നു. എൻ്റെ ട്രെയിനിങ് സമയത്ത് എപ്പോഴും കൂടെയുണ്ടായിരുന്ന രാജഗോവിന്ദൻ സാർ. അയാളുടെ സഹായത്തിൽ ഏട്ടനിടയ്ക്കെന്നെ വിളിക്കും. അങ്ങനെ ഒരിക്കൽ പാതിരാത്രി ഏട്ടൻ്റെ ഫോൺ വന്നത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് വേദ ആത്മഹത്യ ചെയ്യാൻ പോകുന്നത് ഞാൻ കണ്ടതും അന്ന് അത്രയും പ്രശ്നം വന്നതും. അവൻ വ്യക്തമാക്കുമ്പോൾ പാറു ഓർക്കുകയായിരുന്നു ആ രാത്രി, വേദയെ നാട്ടുകാർ പിഴച്ചവളെന്ന് മുദ്രകുത്തിയ രാത്രി. പാറുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഒരു വേള താൻ പോലും ഇരുവരെയും സംശയിച്ചു പോയി എന്ന മനസ്താപം അവളിൽ നിറഞ്ഞു. അത് കാണെ വീണ്ടും സൂര്യൻ പറഞ്ഞു തുടങ്ങി. ഏട്ടനെ കാണുന്നവർ, ഏട്ടന് വിലയിടുന്നവർ, അങ്ങനെ എല്ലാവരുടെയും തെളിവെടുത്തു. ഇടയ്ക്കൊരിക്കൽ താൻ അനഘ ഡോക്ടറുടെ ക്ലിനിക്കിലേക്ക് പോകുന്നത് കാണെയാണ് മാധവുമായി താൻ ഡിവോഴ്സ് ആവാൻ നിൽക്കുവാണെന്നും നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളും അറിയുന്നത്. മാധവിൻ്റെ ഭാര്യയാണ് താൻ എന്ന് മാത്രമേ എനിക്കന്ന് അറിയുകയുണ്ടായിരുന്നുള്ളൂ. പക്ഷെ തനിക്ക് ഇത്രത്തോളം അവിടെ അനുഭവിക്കേണ്ടി വന്നിരുന്നുവെന്നറിഞ്ഞപ്പോൾ നെഞ്ചു പൊടിഞ്ഞു പോയി. അന്നേ ചേർത്ത് പിടിക്കാൻ തോന്നിയിരുന്നു. ദേ ഇങ്ങനെ. സൂര്യൻ ചേർത്ത് പിടിക്കുമ്പോഴും കേട്ടതിൻ്റെ ഞെട്ടൽ വിട്ടുമാറാതെ പകപ്പോടെ നിൽക്കുകയാണ് പാറു. അവൾക്ക് മാധവിനോട് വല്ലാത്ത വെറുപ്പ് തോന്നി. അയാൾ എന്തിനാണിങ്ങനെ എത്രയെത്ര ജീവിതങ്ങൾ അയാൾ കാരണം നഷ്ടപ്പെട്ടു. അവൾ ചുവന്ന മുഖത്തോടെ സൂര്യനെ നോക്കി. എനിക്ക് കാണണം സൂര്യ അയാളെ. ഉറച്ച ശബ്ദമായിരുന്നു അത്. അവനത് കേൾക്കെ പുഞ്ചിരിയോടെ ആ ഇടവഴി പിന്നിട്ട് വിസിറ്റേഴ്സ് റൂമിലേക്ക് അവളെയും കൊണ്ട് ചെന്നു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ അയാളുണ്ടായിരുന്നു അവിടെ, മാധവ്. മുഖം കുനിച്ചിരുന്നവൻ തൻ്റെ മുൻപിൽ എന്തോ നിഴൽ കണ്ടതും കണ്ണുകൾ ഉയർത്തി നോക്കി. തൊട്ടു മുൻപിൽ പാറു. അവൻ്റെ കണ്ണുകളിൽ ഞെട്ടൽ പ്രകടമായിരുന്നു. അവളുടെ നെറ്റിയിലെ സിന്ദൂരം അവനെ കൂടുതൽ അസ്വസ്ഥനാക്കി. മുഖം വലിഞ്ഞു മുറുകി അവൻ കൈ രണ്ടും കൂട്ടി തിരുമ്മി. ഹ, ഇതാരിത്? ഇന്ത്യൻ ബിസിനസ് തന്നെ തൻ്റെ കാൽ കീഴിലാണ് എന്ന് കരുതുന്ന മാധവ്. ഷോ, എന്താ ഇവിടെ ഇങ്ങനെ? എന്താ സൂര്യ, അറിയില്ലേ നിനക്ക് ഗ്രേറ്റ് മാധവിനെ? ജയിലഴികൾ പിടിച്ചു മുഖം കുനിച്ചിരിക്കുന്നവനെ കാണെ പാറു പുച്ഛത്തോടെ ചിരിച്ചു. മാധവ് ദേഷ്യം കൊണ്ട് ചുവന്നുപോയി. അവൻ പല്ല് കടിച്ച് പുറംതിരിഞ്ഞു നിന്നു. സൂര്യനും പാറുവിൻ്റെ വാക്കുകൾ കേൾക്കെ ഞെട്ടലോടെ നോക്കുവാണ്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ പറയുമെന്ന്. സൂര്യൻ പുഞ്ചിരി കടിച്ചു പിടിച്ച് അവളെ നോക്കി. ഹേയ്, അങ്ങനെ പിണങ്ങിയാലോ എൻ്റെ എക്സ് കെട്ടിയോനെ, ഇവിടേക്കൊന്ന് നോക്കണേ. പാറു വിരൽഞ്ഞൊടിച്ചു മാധവനെ വിളിച്ചപ്പോൾ ചുവന്ന കണ്ണുകളോട് അവൻ തിരിഞ്ഞു നിന്നു. അത് കാണെ പാറു ഒന്നുകൂടെ സൂര്യൻ്റെ അടുത്തേക്ക് ചേർന്ന് നിന്നു.
എങ്ങനെ മാച്ചിങ് ഉണ്ടോ? തങ്ങളെ തന്നെ നോക്കിക്കൊണ്ട് പാറു മാധവിനോട് ചോദിച്ചു. സൂര്യൻ നിനക്കിത് എന്തിൻ്റെ കേടാ പാറു എന്ന മട്ടിൽ നോക്കുന്നുണ്ട്. പക്ഷെ അവളതൊന്നും ഗൗനിക്കുന്നില്ല. നീ ജയിച്ചെന്ന് വിചാരിക്കണ്ട, അധിക നാൾ ഞാൻ ഇതിനകത്ത് കിടക്കില്ല പാർവതി. മാധവ പുച്ഛത്തോടെ മുഖം കൂട്ടി. അത് കേട്ടപ്പോൾ അത്രയും നേരം പുഞ്ചിരിച്ചിരുന്നവളിൽ ദേഷ്യം നിറഞ്ഞു. അതേടോ, ജയം തന്നെയാണ്. ഇതെൻ്റെ വിജയം മാത്രമല്ല, ഒരു പാവം പെൺകുട്ടി അർച്ചന, അവളുടെ കൂടി വിജയമാണ്. ചന്ദ്രേട്ടൻ്റെയും സീതേട്ടത്തിയുടെയും വിജയമാണ്. പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ വിജയമാണ്. അവളൊന്ന് തേങ്ങി. എത്ര ജീവിതങ്ങളാ നീ നശിപ്പിച്ചത്. അതിൻ്റെയെല്ലാം പലിശയും കൂട്ടുപലിശയും അനുഭവിക്കാതെ നീ എവിടേക്കാ മാധവ് പോകുക? പാറു അഴികൾക്കരികിലേക്ക് ഒന്നുകൂടെ ചേർന്നു നിന്നു. മാധവ് പകയോട് അവളുടെ നെറ്റിയിലെ പൊട്ടുപോലെയുള്ള സിന്ദൂരത്തിലേക്ക് മിഴിവൂറ്റി. നിന്നോട് അന്ന് ഞാൻ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ മാധവ്? എന്നെ സ്നേഹിക്കുന്ന ഒരുവൻ, അവൻ്റെ എല്ലാം ഞാനാവണം. അവൻ്റെ അനിയത്തിയും ചേച്ചിയും അമ്മയും പ്രണയവും സൗഹൃദവും അങ്ങനെയെല്ലാം ഞാനാവണമെന്ന്. ദാ ദൈവം എനിക്കായി തന്നവനാ, കണ്ണു നിറച്ച് കണ്ടോ നീ? സൂര്യൻ്റെ കൈപിടിച്ച് മുന്നിലേക്ക് വലിച്ചിട്ടു പാറു. പെട്ടെന്നായതുകൊണ്ട് സൂര്യൻ മുന്നിലേക്ക് വേച്ചുപോയി. അവളുടെ വാക്കുകൾ സൂര്യൻ്റെ കണ്ണുകളിൽ തിളക്കം സൃഷ്ടിച്ചു. ചുണ്ടിൽ ചെറു പുഞ്ചിരിയും. ഇനി എവിടെ വെച്ചും കാണാതിരിക്കട്ടെ നിന്നെ. ആ നശിച്ച നാളുകൾ മറക്കാൻ ഞാനെന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. അവൾ പുച്ഛത്തോടെ അവനെ നോക്കി പല്ല് ഞെരിച്ചു. മാധവിൻ്റെ മുഖം വിളറി വെളുത്തു. പാറുവിൽ നിന്ന് ഇങ്ങനെയൊരു മാറ്റം അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഏയ്, ടൈം അപ്പ്. പിന്നിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥൻ വിളിച്ചു പറയുന്നത് കേൾക്കെ പാറു പുഞ്ചിരിയോടെ സൂര്യനെ നോക്കി. ആ കൈകളിലേക്ക് അവളുടെ വിരലുകൾ കോർത്തു മുറുക്കെ പിടിച്ചു. എന്നാ പോട്ടെ എക്സ് കെട്ടിയോനെ, പ്രത്യേക താളത്തിൽ പറഞ്ഞുകൊണ്ട് സൂര്യനൊപ്പം തിരിഞ്ഞു നടക്കുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം മനസ്സിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒരു ഭാരം തന്നെ ഒഴിച്ചുവിട്ടതുപോലെ. ഒപ്പം ഒരുവനോട് അത്രമേൽ പ്രണയം തോന്നുന്നു. എൻ്റേതെന്ന് ഹൃദയത്തിൽ തൊട്ടു വിളിക്കാൻ കഴിയുന്നവൻ. അവൾ പിടിച്ച വിരലുകൾക്ക് മുറുക്കം കൂടി. അതറിഞ്ഞ പോലെ സൂര്യൻ അവളെ ചേർത്ത് പിടിച്ചു. പുഞ്ചിരിയോടെ ഇരുവരും ആ ജയിലിൽ നിന്നും പുറത്തേക്ക് നടന്നു. താലിയെടുത്ത് കെട്ടിക്കോളൂ. പൂജാരി താലി കെട്ടാൻ പറഞ്ഞതോടെ കെട്ടിമേളം തുടങ്ങി. പുത്തൻ പട്ടുസാരിയെടുത്ത് പ്രായത്തിന്റെ പക്വതയോടെ നിൽക്കുന്ന സീതേടത്തി ഏടത്തിയുടെ കഴുത്തിൽ ചന്ദ്രേട്ടൻ താലി കെട്ടുമ്പോൾ ഇരുവരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചന്ദ്രേട്ട, ഇനി എന്നാ കാണുക? അമ്മാത്മൻ തിരിച്ചു വയലോരത്തേക്ക് പോണ ആ ദിവസം വൈകുന്നേരം വീട്ടുകാരും കണ്ണും വെട്ടിച്ച് ആ പൊടിമീശക്കാരനെ കാത്തവൾ നിന്നിരുന്നു. അല്പനേരം കഴിഞ്ഞപ്പോൾ അവൻ വന്നു. ഇരുവർക്കുമിടയിൽ മൗനം. ഒടുവിൽ വിതുമ്പലോടെ അവൾ തന്നെ അവൻ്റെ കൈകൾ മുറുക്കെ പിടിച്ചു.
ഡി ഒരലർച്ചയായിരുന്നു പിന്നിൽ നിന്ന്. ഞെട്ടലോടെ ഇരുവരും നോക്കുമ്പോൾ വല്യമ്മാവൻ. ഒന്ന് ചിന്തിക്കും മുൻപേ അവൾക്ക് നേരെ പ്രഹരമേറ്റിരുന്നു. നിലത്തേക്ക് വീഴാൻ നിന്നവളെ അവൻ കോരിയെടുത്തു. അവളെയൊന്നും ചെയ്യല്ലേ, പാവാണ്. തനിക്ക് തല്ല് കിട്ടുമ്പോഴും അവളെ തല്ലുമെന്ന അമ്മാവന് നേരെ അലറി ചന്ദ്രൻ. എനിക്കിഷ്ടം അമ്മാവ ചന്ദ്രേട്ടനെ. ഒടുവിൽ തളർച്ചയോടെ വീഴുമ്പോഴും പിറുപിറുത്തിരുന്നു ആ 15 വയസ്സുകാരി. അന്ന് തന്നെ തിരിച്ചു വയലോരത്തെത്തിച്ചിരുന്നു സീതയെ. കൂട്ടത്തിൽ എല്ലാവരുടെയും വകയും കിട്ടിയു വയറു നിറച്ച്. 2 ദിവസം മൂത്രം പോലും പോയിരുന്നില്ല. അത്രയ്ക്ക് എണീക്കാൻ പോലും പറ്റാത്തത്ര കിട്ടി. അപ്പോഴും അവൾ ഒരു പേരെ ഉരുവിട്ടിരുന്നുള്ളൂ, ചന്ദ്രന്റെ. അന്ന് തുടങ്ങിയ കാത്തിരിപ്പ് നീണ്ടുനിന്നത് വർഷങ്ങളാണ്. നീ അറിഞ്ഞില്ലേ ആ ചന്ദ്രനെ പോലീസ് പിടിച്ചു എന്ന്? ഇനി ആർക്ക് വേണ്ടിയാ നീ കാത്തിരിക്കണേ? അവനെ മറ്റേ കേസിലകത്തിട്ടേ. രാജ്യദ്രോഹമേ. എന്നാലും എൻ്റെ സീതേ, നിനക്ക് ഈ ഗതി വന്നല്ലോ എന്നാ ഞാൻ ആലോചിക്കുന്നേ. സുലോചന ചേച്ചി പുച്ഛത്തിന് പുറമെ സഹതാപത്തിന്റെ മൂടുപടമണിഞ്ഞ് തന്നെ നോക്കുമ്പോൾ പതറാതെ പിടിച്ചു നിന്നു. ആ കുഴപ്പമില്ലേട്ടത്തി, എൻ്റെ ജീവിതല്ലേ, ഞാൻ കാത്തിരുന്നോളാം. അതൊന്നും അത്ര വലിയ കാര്യമല്ല എന്ന മട്ടിൽ ചുണ്ടുകൂട്ടി. ആ വാക്കുകൾ തന്നെയാണ്, ആ കാഴ്ചപ്പാട് തന്നെയാണ് ഇത്രയും കാലവും തനിക്ക് പിടിച്ചു നിൽക്കാനുണ്ടായിരുന്നത്. അവർ കണ്ണുനീരോടെ ചന്ദ്രനെ നോക്കി. ചുണ്ടിൽ സ്നേഹത്തിന്റെ പുഞ്ചിരി. അത്രമേൽ മനസ്സ് നിറഞ്ഞിരുന്നു. തൻ്റെ പ്രിയപ്പെട്ടവനോട് ചേർന്നു നിന്ന് ഭഗവാനെ തൊഴുമ്പോൾ കണ്ണുകൾ എന്തുകൊണ്ടോ നിറഞ്ഞു തുളുമ്പി. ഇന്ന് ഉത്സവത്തിന് ഏത് പട്ടുപാവാടായി ഞാനിടണ്ടേ കുഞ്ഞോളെ? ചിണിങ്ങു ചോദിക്കുന്ന 14 വയസ്സുകാരി ഒടുവിൽ മഞ്ഞ നിറത്തിൽ ചുവന്ന് പട്ടുകൊണ്ട് തുന്നിയ പട്ടുപാവാട അവൾക്കെടുത്തു കൊടുത്തപ്പോൾ വിടർന്ന കണ്ണുകളോടെ അതും തട്ടിപ്പറിച്ചു കൊണ്ടോടി. കുഞ്ഞോളായിരുന്നു അവളുടെ കളിക്കൂട്ടുകാരി. കുഞ്ഞോളും അവളും തമ്മിലൊരു വയസ്സ് വ്യത്യാസം. അവളാണൊരു വയസ്സ് മൂത്തത്. എന്ത് രസാ കുഞ്ഞോളെ ഇവിടെ കാണാൻ. അവിടെ വയലോരത്തൊന്നുമില്ല, ആകെ ഒരു വീട് മാത്രം. കുഞ്ഞിമുഖം വീർപ്പിച്ച് കുഞ്ഞു സീത അത് കാണെ കുഞ്ഞോള് പൊട്ടിച്ചിരിച്ചു. പെട്ടെന്നാണ് പിന്നിലൊരു സൈക്കിളിന്റെ ബെല്ലടി കേട്ടത്. ഞെട്ടലോടെ ഇരുവരും തിരിഞ്ഞു നോക്കി. അയ്യേ, ഇതാ കൊല്ലം ചെക്കനല്ലേ? കുഞ്ഞോളുടെ മുഖം ചുളിഞ്ഞു. എന്നാൽ സീതയിൽ പകപ്പും. അതെ, എനിക്കൊരു കൂട്ടം പറയാനുണ്ട്. പിന്നിൽ നിന്ന് വീണ്ടും ബെല്ലടി. സീത നിന്ന് കൗതുകത്തോടെ തിരിഞ്ഞു നോക്കി. അവൻ സൈക്കിൾ നിർത്തി അവൾക്കരികിലേക്ക് വന്നു. എന്താടാ കൊല്ലം ചെക്ക? കുഞ്ഞോള് കലിയോടെ ചോദിച്ചു. എനിക്ക് കുട്ടിയെ ഇഷ്ടാ, പെരുത്തി ഇഷ്ടാ. 2 ദിവസമായി ഞാൻ കാണുന്നു. വയലയിലെ ഉത്സവത്തിന് വരാറില്ലേ? മിനിഞ്ഞാന്ന് ചുവപ്പ് പട്ടുപാവട, ഇന്നലെ നീല, ദാ ഇന്ന് മഞ്ഞ. തലയും ചൊറിഞ്ഞു പറയുന്നവനെ കൗതുകത്തോടെ നോക്കി. നീ ആരാണ്ടാ കൊല്ലം ചെക്ക? അച്ഛനോട് പറഞ്ഞാലേ നിന്നെ അടിച്ചു ശരിയാക്കും. കുഞ്ഞോള് വീറോടെ പറഞ്ഞു. ചന്ദ്രന്റെ മുഖം മങ്ങി. എനിക്കിഷ്ട, അത്രേ അറിയുള്ളൂ, ഞാൻ പോണ്. അവൻ്റെ സൈക്കിൾ അകന്നു പോകുന്നതറിയുമ്പോൾ കുഞ്ഞോൾ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും സീത അവൻ പറഞ്ഞതിൻ്റെ ഞെട്ടലിലാണ്, കൗതുകത്തിലാണ്. നീ ഇനി ആരോടും പറയണ്ട കുഞ്ഞോളെ, അമ്മാവനറിഞ്ഞ പാവം ആ കൊല്ലം ചെക്കന് നല്ലോണം കിട്ടും. വെറുതെ നമ്മളായിട്ടെന്തിനാ?
മടിച്ചു മടിച്ചാണ് കുഞ്ഞോളെ മയപ്പെടുത്താൻ നോക്കിയത്. ആദ്യമൊന്നും അവളത് ചെവിക്കൊണ്ടില്ലെങ്കിലും കൈനിറയെ മിഠായി മേടിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞോള് ഫ്ലാറ്റ്. പൂരം 10 ദിവസമുണ്ടായിരുന്നു. 10 ദിവസം അങ്ങാടിപ്പുറത്തുള്ളവര് നിറഞ്ഞാടുന്ന പൂരം. ആ 10 ദിവസം കൊണ്ട് മനസ്സിൽ കയറിക്കൂടിയതാ ആ കൊല്ലം ചെക്കൻ തമ്പുരാട്ടിക്കുട്ടിയുടെ മനസ്സിൽ. ഇനിയെങ്കിലും പറയ് സീതേ, ഇഷ്ടാണോ എന്നെ? അവൻ്റെ പക്വതയില്ലാത്ത സ്വരം. പൂരത്തിന് കലാശക്കൊട്ടും കഴിഞ്ഞ് ആളും ആരവവും തിരിച്ചു പോകുന്ന നേരമായിരുന്നു. എനിക്കിഷ്ടാ, കുറേ കുറേ ഇഷ്ടാ. മനസ്സിലുള്ളത് അതേപടി പറഞ്ഞു സീത. പക്ഷെ അത് കേട്ടുകൊണ്ട് അമ്മാവനുള്ളത് അവൾ അറിഞ്ഞില്ല. മംഗല്യം നടക്കാൻ തിരുമാണ്ടക്കുന്നിൽ അമ്മയെ തൊഴുതാൽ മതിയെന്നാണ് പറയാറ്. പ്രണയ സാക്ഷാത്കാരത്തിനു അവിടെ ചെന്ന് തൊഴുതാൽ മതി. പക്ഷേ അന്നവിടെ മുട്ടിടും മുൻപേ അടർന്നു വീണ 2 പ്രണയപൂക്കളായിരുന്നു. പക്ഷേ കാത്തിരിപ്പറിഞ്ഞ പ്രണയം, കാത്തിരിപ്പിൻ്റെ വിരഹമറിഞ്ഞ പ്രണയം, അതായിരുന്നു സീതയുടെയും ചന്ദ്രൻ്റെയും. എന്താടി ഇങ്ങനെ എന്നെ തുറിച്ചു നോക്കണേ? ചന്ദ്രന്റെ ചോദ്യമാണ് സീതയെ വർഷങ്ങൾക്ക് മുൻപ് നടന്ന കാര്യങ്ങളിൽ നിന്ന് പിൻവലിച്ചത്. ഇരുവരും മുറിയിൽ ഒരുമിച്ചിരിക്കുകയാണ്. കട്ടിൽ നിറയെ മുല്ലപ്പൂക്കൾ, മുറിയിലാകെ ആ പൂവിൻ്റെ ഗന്ധം. ആദ്യ രാത്രിയുടെ പ്രത്യേകതകൾ അത്രമാത്രം ആ മുറിയിൽ. സീത മുണ്ടും നേരിയതുമാണ് ധരിച്ചിരിക്കുന്നത്. ചന്ദ്രനൊരു കൈലിമുണ്ടും ഷർട്ടും. ഏയ്, ഞാൻ ആ സൈക്കിളും ബെല്ലടിയും പിന്നെ ആ 17 വയസ്സുള്ള കൊല്ലൻ ചെക്കനെയും ആലോചിച്ചിരുന്നതാ. സീത കുസൃതിയോട് ആ നെഞ്ചിലേക്ക് പടർന്നു കയറി. ആ ഇടം നെഞ്ചിൽ മിഴിനീരോട് അമർത്തി മുത്തി. അവൻ വിതുമ്പലോടെ ചേർത്ത് പിടിച്ചു. എത്ര കാലമായല്ലേ സീതേ? ചന്ദ്രന്റെ ശബ്ദം വിറച്ചു. അവളെ പിടിച്ച കൈകളുടെ മുറുക്കം കൂടിയതേയുള്ളൂ. ഏയ്, വലിയ കാലൊന്നും ആയില്ല. വേനൽ മഴയാവും, മഴ വേനലാവും, അങ്ങനെ അങ്ങനെ കുറച്ചു കാലം. അവൾ ആ ഉതിർന്നു വീഴുന്ന കണ്ണുനീർ അമർത്തി തുടച്ചെടുത്തു. നിനക്ക് ദേ പ്രണയത്തിന്റെ മണം. അവൻ ആ മുടിയിഴകളിലൂടെ പതിയെ തലോടിയൊന്ന് ശ്വസിച്ചു. കുസൃതിയോടെ അവളെ നോക്കി. അതുണ്ടല്ലോ, പണ്ടേക്ക് പണ്ടേ ഒരു കൊല്ലൻ ചെക്കനെ ഈ ഇടനെഞ്ചിൽ കയറിയിരിപ്പാ. അന്ന് തൊട്ടേ ഈ മണമാ എനിക്ക്, പ്രണയത്തിന്റെ മണം. അവളെ അയാളുടെ മീശ പിരിച്ചു വെച്ച് കൊഞ്ചലോടെ പറഞ്ഞു. പുറത്ത് നല്ല നിലാവ്, കാത്തിരിപ്പിന് ശേഷം വന്നണഞ്ഞ പൂർണ്ണചന്ദ്രൻ. ഇരുവരും പ്രണയിക്കുകയാണ്. അവർക്ക് മതിയാവും വരെ കാത്തിരിപ്പിൻ്റെ മധുരം നുണഞ്ഞുകൊണ്ടുള്ള പ്രണയം. ഏഴാം യാമത്തിൽ എപ്പോഴോ എല്ലാ അർത്ഥത്തിലും സീത അവളുടെ ചന്ദ്രൻ്റെ മാത്രമായി മാറിയിരുന്നു. ഒരു നേർത്ത തേങ്ങലോടെ അവൾ ചന്ദ്രനെ നെഞ്ചോരം അടക്കി പിടിച്ചിരുന്നു. അവരുടെ ചുണ്ടിൽ തത്തിക്കളിച്ച പുഞ്ചിരിയുണ്ടായിരുന്നു. സീതേ, നിശ്വാസം പോലെ ചെവിയിൽ കേട്ട സ്വരത്തിൽ അവർ കണ്ണുകൾ ഉയർത്തി ചന്ദ്രനെ നോക്കി. നമുക്കൊത്തിരി പ്രായമായില്ലേടി? ചന്ദ്രന്റെ ആവലാതി നിറഞ്ഞ സ്വരം. അത് കേൾക്കെ സീത പുഞ്ചിരിയോടെ അയാളെ തൻ്റെ മാറിലേക്ക് അടക്കി പിടിച്ചു. നിങ്ങളിപ്പോഴും എനിക്ക് ആ സൈക്കിളിൽ ഓടിക്കുന്ന കൊല്ലം ചെക്കനാ ചന്ദ്രേട്ട.
ഞാൻ നിങ്ങളെ ആ പാവാടക്കാരിയും. അത് മതി, അത്രമാത്രം മതി. അവൾ ആ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. സ്നേഹത്തോടെയുള്ള ചുംബനം, പ്രണയത്തോടെയുള്ള ചുംബനം. വൈകിട്ട് ജോലി കഴിഞ്ഞ് ഓഫീസിൽ നിന്ന് പവി ഇറങ്ങാൻ വൈകിയിരുന്നു. ഇപ്പം അത്യാവശ്യം പാർട്ട് ടൈം ജോലിയും ചെയ്യുന്നുണ്ട്. എങ്കിലേ പിടിച്ചു നിൽക്കാനാവുന്നുള്ളൂ. പഴയ പോലെയല്ല, വീട്ടിലുണ്ടായിരുന്നപ്പോൾ തൊടിയിൽ നിന്നും മറ്റും വരുമാനമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴങ്ങനെയല്ല. അവൻ ജോലി ചെയ്ത ക്യാഷ് മാത്രമേ ഉള്ളൂ. പോരാത്തതിന് ഗീതുവിൻ്റെ അമിത ധൂർത്ത്. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് ഓൺലൈൻ സാധനം മേടിക്കുവാണ്. 2-3 വട്ടം അതിനെ ചൊല്ലി തർക്കം വന്നിരുന്നു. പക്ഷെ അന്നൊക്കെ വഴക്കൊന്നും ഉണ്ടായത്. വഴക്കുണ്ടാക്കി ഇറങ്ങിപ്പോവാൻ അറിയാഞ്ഞിട്ടല്ല. ഇപ്പോൾ ഒരു വീട് സ്വന്തമായിട്ടുണ്ട് താനും, വേദയുടെ വീട്. പക്ഷേ എന്തോ അവിടെ പോയി നിൽക്കാൻ മനസ്സനുവദിക്കുന്നില്ല. പ്രത്യേകിച്ച് കേസ് നിലവിലുള്ളത് കൊണ്ട് തന്നെ. ഓരോന്ന് ആലോചിച്ച് പവി വണ്ടി ഓടിച്ചു. നേരെ ഗീതുവിൻ്റെ വീട്ടുമുറ്റത്ത് നിർത്തി. നേരം 10 കഴിഞ്ഞിരിക്കുന്നു. സാധാരണ 8 ആവുമ്പോൾ തന്നെ വരുന്നതാണ് താൻ. ഇന്നിത്രയും നേരമായിട്ടും അവളൊന്ന് വിളിച്ചു നോക്കിയില്ലല്ലോ എന്ന പരിഭവം അവനിൽ നിറഞ്ഞു. വാതിലിൽ തട്ടി കുറച്ചു കഴിഞ്ഞപ്പോൾ ഡോറ് തുറന്ന് ഗീതു. മുടിയെല്ലാം അഴിഞ്ഞുലഞ്ഞിരിക്കുന്നു. പോരാത്തതിന് അന്ന് തനിക്ക് അനുഭവപ്പെട്ട ആ ഗന്ധം അവളിൽ നിറഞ്ഞിരിക്കുന്നു. പവിയുടെ മുഖം ചുളിഞ്ഞു. അവൻ വെപ്രാളത്തോടകത്തേക്ക് ഇടിച്ചു കയറി. അവിടെ കട്ടിൽ മറ്റൊരുവൻ കിടക്കുന്നത് കാണെ അവൻ്റെ രക്തം തിളച്ചു കയറി. ഏതവനാണിത്? ഗീതുവിൻ്റെ മുടിക്കൊത്തിൽ പിടിച്ചൊരേർച്ചയായിരുന്നു പവി. പക്ഷേ ഗീതുവിൻ്റെ മുഖത്ത് വലിയ ഭാവഭേദങ്ങളൊന്നുമില്ല. ഏയ് കൂൾ, എന്താ പവി ഇങ്ങനെ ടെമ്പർ തെറ്റി? ഇതൊക്കെ ഒരു രസമല്ലേ? നീ ഇന്ന് വരാൻ വൈകി, സോ ഞാൻ ജേക്കബിനെ വിളിച്ചു. അവനിടയ്ക്ക് വരാറുള്ളതാ, പക്ഷെ നിന്നോട് പറഞ്ഞിട്ടില്ലെന്ന് മാത്രം. ഗീതു പവിയുടെ കൈകൾ അവളുടെ മുടിയിൽ നിന്ന് തട്ടിമാറ്റി. നീയും കൂടെ വന്ന സ്ഥിതിക്ക് നമുക്ക് മൂന്നാൾക്കും കൂടി ഒന്ന് നോക്കിയാലോ, എങ്ങനെ? നാവൊഴിഞ്ഞ് ഗീതു പറയുന്നത് കേട്ടപ്പോൾ പവിക്ക് സ്വയം നിയന്ത്രണം നഷ്ടപ്പെട്ടു. എടി പൊന്ന മോളെ. പവി ദേഷ്യം കൊണ്ട് വിറച്ചു. കൈയോങ്ങി അടിക്കാൻ നീട്ടിയതും ആ കൈ ഗീതു തടഞ്ഞു. ജേക്കബ് ഇതെല്ലാം കണ്ട് പുഞ്ചിരിയോടെ അർദ്ധനഗ്നനായി ബെഡിലിരുന്നു. നീ വിളിച്ചത് എന്നെയാണെങ്കിൽ നിന്റെ പേരെന്താ പവി? നീ ആ വേദയോടും ചെയ്തത് ഇതൊക്കെയല്ലേ? കൈകൾ പിണച്ചുകെട്ടി ഗീതു ചോദിച്ചപ്പോൾ പവിയുടെ നാവിറങ്ങിപ്പോയി. ഒന്നെങ്കിൽ നമ്മൾ 3 പേര്, അല്ല അതിന് താല്പര്യമില്ല എങ്കിൽ ഇപ്പോൾ ഈ വീട്ടിൽ നിന്നിറങ്ങിപ്പോണം നീ. ഭർത്താവെന്ന സ്ഥാനമൊന്നുമില്ലല്ലോ നിനക്ക് എന്നോട് കയർക്കാൻ. നിന്നെ പോലെ തന്നെയാണ് എനിക്ക് ജേക്കബും. പിന്നെ ഇന്ന് നീ പോയാ നാളെ വേറൊരാൾ, അത്രയുള്ളൂ എനിക്ക്. So just get out. Geethu പുറത്തേക്കുള്ള വഴി ചൂണ്ടിക്കാട്ടി അവനോട് പറയുമ്പോൾ പവി വിളറി വെളുത്തുപോയി. നിനക്ക് ഈ പവി ആരാണെന്ന് കാണിച്ചു തരാടി പൊന്ന മോളെ. അവളെ നോക്കി അലറിക്കൊണ്ട് പവി ആ വീട്ടിൽ നിന്നിറങ്ങിപ്പോയി. ആർക്ക് വേണ്ടിയാണോ തെറ്റുകളെല്ലാം ചെയ്തത് അയാൾ തന്നെ ചതിച്ചിരിക്കുന്നു. ചതി, ആ വാക്കിൻ്റെ അർത്ഥം എന്തെന്നറിഞ്ഞു. ഒരു മനുഷ്യനെ നാലായി കീറി മുറിക്കാൻ കഴിവുള്ള വാക്ക് ചതി. അവൻ നിലയില്ലാ കയത്തിൽ അകപ്പെട്ടതുപോലെ ബൈക്കെടുത്ത് ഏതോ ദിശയിലേക്ക് ഓടിച്ചു.